വരൂ എക്സ്റ്റസിയിലേക്ക്. നമ്മളിതുവരെ ഏലിയൻസിനെ കുറിച്ചും അവരുടെ പേടകത്തെക്കുറിച്ചും കേട്ടിട്ടല്ലേയുള്ളൂ. എന്നാൽ ഇപ്പോൾ നമുക്ക് അതൊക്കെ നേരിൽ കാണാൻ അവസരമൊരുക്കിയിരിക്കുകയാണ് കപ്പൽ പ്രൊഡക്ഷൻസ് ആൻഡ് എന്റർടൈൻമെന്റ്സ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും SPM tech ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് നിൽക്കുന്നത് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഒന്നാമത്തെ ആദ്യത്തെ Avatar wonder world illusion പാർക്കിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇത് തുടങ്ങിയത് കഴിഞ്ഞ മാസം ഡിസംബർ 21-ാം തീയതിയാണ് തുടങ്ങിയത്. ഇതിനി നമുക്ക് 2024 ജനുവരി 21 വരെ മാത്രമേ ഉള്ളൂ. അതിനിപ്പുറം കാണാത്തവർ പോയി കാണുക മച്ചന്മാരെ, വേറെ ലെവലാണ്, പൊളിയാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം. കണ്ടോ, നമ്മൾ ആ കയറുന്ന എൻട്രൻസിൽ തന്നെ നമ്മുടെ ആ അവതാറിലെ പക്ഷിയും അവതാറിലെ ആ മനുഷ്യനും കൂടെ നിൽക്കുന്നത് അത് പക്ക ഒരു ആനിമേഷൻ സാധനമാണ്, പൊളിയാണ്, വേറെ ലെവല്. പിന്നെ ചെറിയ വാട്ടർ ഷോ ഒക്കെ ഉണ്ട്. അതെല്ലാം കണ്ട് അത്രയും കാഴ്ചകളാണ് ഇതിൻ്റെ വെളിയിൽ ഒരുക്കിയിരിക്കുന്നത്.
You're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long.
അപ്പോൾ മച്ചാ നമ്മളങ്ങനെ ഒരു 10-15 മിനിറ്റ് ക്യൂ ഒക്കെ നിന്ന് നമുക്ക് ടിക്കറ്റ് കിട്ടി. ടിക്കറ്റിന് വെറും 100 രൂപ മാത്രമേ ഉള്ളൂ.
എന്ന ഖ്യാതി നേടിയ ആലപ്പുഴയുടെ മണ്ണിൽ ഇതാ വാസ്തവികതയുടെ ലോകം നിങ്ങൾക്കായി തുറക്കപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ 100 രൂപയുടെ ടിക്കറ്റും എടുത്ത് നമ്മളിനി നേരെ കയറുവാണ്.
മായാലോകം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നു ഈ മഹാമേളയിലൂടെ. പ്രവേശനം
As you fade.
നമ്മളങ്ങോട്ട് കയറുമ്പോഴത്തുള്ള നമ്മുടെ ഫസ്റ്റത്തെ വ്യൂ എന്ന് പറയുന്നത് കുറേ പേപ്പർ കൊണ്ടും തുണി കൊണ്ടും നിർമ്മിച്ച നല്ല അടിപൊളി ഒരു പൂന്തോട്ടമാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അയ്യോ, വേറെ ലെവൽ. ഞാൻ ആദ്യം ഓർത്തത് ഒറിജിനൽ പൂവാണെന്നാണ് ഓർത്തത്. പിന്നെ നമ്മളത് തൊട്ടൊക്കെ നോക്കിയപ്പോഴാണ് അറിഞ്ഞത് സംഭവം ഒറിജിനൽ അല്ലെന്ന്. അയ്യോ, ഒരു രക്ഷയില്ല, പക്ക ഒറിജിനാലിറ്റിയിലാണ് എല്ലാം ചെയ്ത് ചേച്ചി. ആ റോസ്, ആ സൂര്യകാന്തിയൊക്കെ ഉണ്ട്, പക്ക സാധനമാണ്. ഫുള്ള തുണിയും പേപ്പറൊക്കെയാണ് ആ പൂവെല്ലാം. നമുക്ക് ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ല കട്ടിപ്പൊളിയാണ് അവിടെ. അവിടെ നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് പൊളിയാണ് മച്ചാന്മാരെ കിട്ടും. അതെല്ലാം കഴിഞ്ഞങ്ങോട്ട് വരുമ്പോഴാണ് ഒരു ഗുഹ സെറ്റ് ചെയ്തേക്കുന്നത്. അതൊരു അന്യ സംഭവമാണ്. ആ കാണുന്നത് ഫുള്ള് തുണിയാണ്. തുണി കൊണ്ട് ഇങ്ങനെ മാരി പൂത്തി കെട്ടി വെച്ചിട്ട് അതിനകത്ത് പെയിൻ്റൊക്കെ അടിച്ച് എൻ്റെ പൊന്നെ വേറെ ലെവൽ സാധനമാണ്. അതിൻ്റെ അകത്തൂടെ പോകുമ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് എഫക്റ്റ്, ഈ ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. പിന്നെ AC ഒക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പാണ്, പൊളിയാണ്. ഈ ഒരു രക്ഷയില്ല കേട്ടോ, പൊളി സംഭവമാണ്. ഗുഹയ്ക്കകത്തെല്ലാം ചെറിയ ചെറിയ അക്വേറിയങ്ങളും വെറൈറ്റി വെറൈറ്റി മീനുകളെല്ലാം ഇട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഏകദേശം ആ ഗുഹ തന്നെ കാണും, ഒരു 50 മീറ്റർ മേളിൽ കാണും. നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു കിടുക്കാച്ചി ഗുഹയാണ്.
Okay, maybe you could be the change I need today. I promise that I've never felt This way, I really hope that you will choose to stay.
ഈ കാണുന്നത് ഒരു സിലിണ്ടറിക്കൽ ടാങ്ക് അക്വേറിയമാണ്. എൻ്റെ പൊന്നെ, ഇതിൻ്റെ അകത്തൊരു 1000 മീനെല്ലാം തോന്നുന്നു, അതൊക്കെ മേലെ കാണും. നല്ല രസമാണ്. അയ്യോ പൊളി. നമ്മളവിടെ നോക്കി നിന്ന് പോവും.
Wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay, okay, maybe you could be the change I need today. I promise that I've never felt this way. I really hope that you will choose to stay through all the pain.
I know you told your friend you're not okay. And tell me what's wrong and why
നമ്മളങ്ങനെ അക്വേറിയത്തിൻ്റെ കാഴ്ചകളെല്ലാം കണ്ടു വന്നപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ മറ്റൊരു കാഴ്ച കൂടെ കണ്ട്, ആദവും ഹവ്വയും.
away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away. As you fade away.
അവതാറിന് അങ്ങോട്ടാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ ആ ഒരു സെഷനിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മളിങ്ങോട്ട് വരുമ്പോൾ അടുത്ത ഒരു അടിപൊളി ഒരു വിസ്മയമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഗൈസ്, ഏലിയൻസിൻ്റെ ഒരു രക്ഷയില്ലാത്ത സ്റ്റാച്ചു ആണ്. ഓ പൊളിയെന്ന് പറഞ്ഞ പൊളി. അതുപോലെ തന്നെ അവരുടെ ആ പേടകവും ഗൈസ്, ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് BGM ഒക്കെ വരാൻ നേരത്തിൽ നമ്മുടെ ശരിക്കും നമുക്ക് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ഫീലിംഗ് ആണ്.
Tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until
guys, നമ്മളങ്ങനെ അതെല്ലാം കണ്ട് നമ്മളങ്ങനെ കോരിത്തരിച്ചങ്ങോട്ട് ചെല്ലുമ്പോഴാണ് നമ്മൾ ഇത്ര നേരം കാത്തിരുന്ന ആ ഒരു വിസ്മയം നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അവതാറിൻ്റെ സെറ്റ്. നമ്മൾ അവതാർ സിനിമയൊക്കെ കണ്ട, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവതാർ സിനിമ കണ്ട സമയത്ത് ഞാൻ 3 പ്രാവശ്യം ഞാൻ അവതാർ സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കണ്ട ഒരു വ്യക്തിയാണ്. ആ കണ്ടപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, ഇതേ കണക്കൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു. നമുക്കൂടെ എന്തോ ആ ഒരു ഇലകളും ആ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെ അകത്തൂടെ നമുക്കൂടെ ഒന്ന് ചെല്ലാൻ പറ്റുമെങ്കിൽ, നമുക്കൂടെ അതിൻ്റെ അകത്തോട്ടൊന്ന് ചെല്ലാൻ പറ്റുമായിരുന്നെങ്കിൽ എന്തോ ആയിരുന്നു, എന്ത് ബ്യൂട്ടിയാണെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സംഭവിച്ചു ഗൈസ്. രക്ഷയില്ല, പൊളി സാധനമാണ്. നമ്മൾ ആ 3D കണ്ട സംഭവം അതുപോണക്ക് തന്നെ, അതിനകത്ത് യാതൊരു ഇതും നമുക്ക് പറയാനില്ല. അതുപോലെ തന്നെ പക്കയായിട്ടാണ് നമ്മുടെ മുന്നിൽ അവർ അവതരിപ്പിച്ചേക്കുന്നത്. ഒരു രക്ഷയില്ല ഗൈസ്, രക്ഷയില്ല, പൊളിയാണ് പൊളി. അതിൻ്റെ അകത്തെ ബീജമാണ് ആ സ്ക്വയർ ചെയ്ത് നിൽക്കുന്നത്. ആ ബീജമിൻ്റെ അകത്തെ പക്ഷി അലയ്ക്കുന്ന സൗണ്ടും ഒക്കെ വേറെ ലെവലാണ്. നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാനേ തോന്നത്തില്ല, അതുപോണക്ക്. ആ ഗൈസ്, 100 രൂപയ്ക്ക് നഷ്ടമൊന്നുമില്ല, പൊളിയാണ്. 100 രൂപയ്ക്ക് നമുക്ക് ഇത്രയും കാഴ്ചകളൊക്കെ കാണാൻ പറ്റും, പൊളിയാണ്. ഗൈസ്, അങ്ങനെ ഏകദേശം ഈ ഒരു അവതാറിൻ്റെ സെറ്റ് ഇട്ടേക്കുന്നതിൻ്റെ അകത്ത് തന്നെ ഞാൻ ഏകദേശം ഒരു മണിക്കൂർ മേളിയാണ് നിന്ന്. സമയം പോയൊന്നും അറിഞ്ഞില്ല. കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ ഇഷ്ടംപോലെ എടുത്തിട്ടുണ്ട്, പൊള്ളിയാണ്. പിന്നെ ഗൈസ്, ഇനി പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫുള്ള് കച്ചവടം കാര്യങ്ങളൊക്കെയാണ്. അത് ഭയങ്കര അലമ്പാണ്. ഏതായാലും 100 രൂപയ്ക്ക് പൊളിയാണ്, ഇഷ്ടപ്പെട്ട് കൊള്ളാം. 100 രൂപയ്ക്ക് വല്ല നഷ്ടമൊന്നുമില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടിപൊളി കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും സാനിങ് Shijin, bye bye, tata, see you.